അമ്മ മനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ അവസാനിച്ചത് സിദ്ധുവിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനിൽ കൂടെ നിൽക്കാതെ സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് സങ്കടത്തോടെ പോകുന്ന ചന്ദ്രികയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ആഘോഷങ്ങൾക്കിടയിൽ നിന്ന് സിദ്ധുവും അങ്ങോട്ടേക്ക് പോയി. ജാനകി അമ്മയുടെ കണ്ണുകൾ അവനിലായിരുന്നു. അവർക്ക് മകൻ്റെ പെരുമാറ്റം സഹിക്കാനേ പറ്റിയില്ല. സിദ്ധു മുകളിൽ ടെറസിൽ ചന്ദ്രികയുടെ അടുത്തേക്ക് വന്നു നിന്നു. അവളുടെ അടുത്ത് വന്ന് എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന അവളുടെ അരികിൽ മുരടനക്കി. എന്നിട്ട് വിളിച്ചു, ചന്ദ്രികെ, എന്താ നീ ബർത്ത്ഡേ കേക്കൊന്നും കഴിക്കാഞ്ഞേ? മനസ്സ് എന്തോ ശരിയല്ല സാർ, അതാ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ സിദ്ധു സീരിയസ് ആയിട്ട് പറഞ്ഞു, ചന്ദ്രികെ, ഞാൻ നിനക്ക് തന്ന സമയം കഴിഞ്ഞു. ഇപ്പോൾ ഈ നിമിഷം നിന്റെ അഭിപ്രായം എന്താണെന്ന് പറയാം. അപ്പോൾ അല്പനേരം നോക്കി നിന്ന് അവൾ പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ സാർ, എന്നെക്കൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ ജീവിതത്തെക്കാളും സാറിൻ്റെ ജീവിതമാണ് പ്രധാനമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ കല്യാണം കഴിച്ച് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നുമുള്ളതുപോലെ ഈ വീട്ടിലെ ജോലിക്കാരിയായി ഞാൻ ജീവിച്ചോളാം സാർ. നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനും യോഗ്യതയ്ക്കും അനുസരിച്ച ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണം സാർ. ഈ പാവപ്പെട്ട ചന്ദ്രിക നിങ്ങൾക്ക് വേണ്ട സാർ. അതും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോയി കളഞ്ഞു. അപ്പോൾ അവൻ അവിടെ നിന്ന് ആലോചിച്ചു, ചന്ദ്രിക എന്നെ സ്വീകരിക്കില്ലെന്ന് പൂർണ്ണമായും പറഞ്ഞു കഴിഞ്ഞു. ഇതിന് ശേഷവും ഞാൻ അവളെ കാത്തിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. വീട്ടിലുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞ് അമേരിക്കയിലേക്ക് പോവുക തന്നെ ചെയ്യണം. അവൻ ആ തീരുമാനം മനസ്സിലുറപ്പിച്ചു. താഴെ ബർത്ത്ഡേ ആഘോഷത്തിൽ എല്ലാവരും സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശനും മഹേന്ദ്രനും ലക്ഷ്മിയമ്മയും എല്ലാവരും. ആരതി കുഞ്ഞുങ്ങൾക്കൊപ്പം കളിക്കുന്നു. അപ്പോൾ വീൽ ചെയറിൽ ജാനകി അങ്ങോട്ടേക്ക് വന്നു. അച്ഛാ. എന്താ മോളെ? നിങ്ങളോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. പറയൂ ജാനകി. അല്ല, സിദ്ധാർത്ഥിന് കല്യാണപ്രായമൊക്കെ ആയില്ലേ? ഞാൻ നോക്കുന്ന പെണ്ണിനെ എല്ലാത്തിനെയും അവന് വേണ്ട എന്ന് പറയുന്നു. ഇപ്പോൾ അമേരിക്കയിലേക്ക് പോകണമെന്നും പറയുന്നു. അവൻ അമേരിക്കയിലേക്ക് പോയാൽ അവൻ എപ്പോഴാണ് അച്ഛ കല്യാണം കഴിക്കുന്നത്? അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അച്ഛനും പറഞ്ഞു, സിദ്ധാർത്ഥിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണ്ടേ ആരതിയുടെയും കല്യാണം നോക്കാൻ? അവനിങ്ങനെ പറയുന്നത് കൊണ്ടാണ് ആരതിയുടെ കല്യാണവും നീണ്ടുപോകുന്നത്. അപ്പോൾ മഹേന്ദ്രൻ ഇടപെട്ടു, സിദ്ധാർത്ഥിൻ്റെ മനസ്സിൽ എന്താണെന്ന് ഒരു ഐഡിയയും ഇല്ല. അവൻ കല്യാണം വേണ്ട എന്ന് പറയണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണം വേണം. അത് എന്താ കാരണമെന്ന് അവൻ തന്നെ പറയട്ടെ.
അതുകൊണ്ട് തന്നെ അവൻ കാരണം ആരതിയുടെ കല്യാണം നീട്ടിവെക്കുന്നത് എന്തിനാണ്? ഒരു നല്ല ആളെ കണ്ടുപിടിച്ച് അവളുടെ കല്യാണം നടത്തണം. സിദ്ധാർത്ഥിന് എപ്പോൾ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടോ അപ്പോൾ അവൻ കഴിച്ചോട്ടെ. അവൻ ആഗ്രഹമുള്ള പെണ്ണിനെ കാണുമ്പോൾ അവൻ തനിയെ തന്നെ കല്യാണം കഴിച്ചോളൂ. അപ്പോൾ മുത്തശ്ശനും പറഞ്ഞു, അതേ ജാനകി, സിദ്ധാർത്ഥിൻ്റെ മനസ്സിൽ എന്താണെന്ന് നമുക്കറിയില്ല. ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് ഇവളെ കല്യാണം കഴിക്കൂ എന്ന് പറയാൻ അവൻ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ. അവൻ്റെ മനസ്സിൽ ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ. അവൻ്റെ ഇഷ്ടം നോക്കി കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ അവനും സന്തോഷമായി ജീവിക്കും. അപ്പോൾ ജാനകി അമ്മ ഒന്ന് അമ്പരന്ന് പോയി. മേഘയും ബാക്കിയുള്ളവരൊക്കെ തലയാട്ടി. ആരതി അപ്പോഴും മലരിൻ്റെയും പ്രിയയുടെയും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രിക അടുക്കളയിൽ നിന്നും എല്ലാവർക്കും കുടിക്കാൻ വേണ്ടി കൊണ്ടുവരികയായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞതിൽ മഹേന്ദ്രൻ സാറും ശരിയെന്ന് പറഞ്ഞു. അതേ അച്ഛാ, അവന് ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അവളെ തന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ പേടിയോടെ ജാനകിയമ്മ മനസ്സിലോർത്തു, അയ്യയ്യോ, സിദ്ധാർത്ഥും ചന്ദ്രികയും തമ്മിലുള്ള പ്രണയം ഇവർ അറിഞ്ഞാൽ അത്ര തന്നെ. ചേട്ടൻ തന്നെ ചന്ദ്രികയെ പിടിച്ച് സിദ്ധാർത്ഥിന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. സിദ്ധു ചന്ദ്രികയെ ഇഷ്ടപ്പെടുന്ന കാര്യം ചേട്ടനോട് പറയാനേ പാടില്ല. ചന്ദ്രിക അപ്പോൾ കുടിക്കാൻ കൊണ്ടുവന്നത് എല്ലാവർക്കും കൊടുത്തു. ജാനകി അമ്മയുടെ നേരെ കപ്പ് നീട്ടി അവൾ നിന്നു. ജാനകിക്ക് അവളോടുള്ള വെറുപ്പ് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവർ അനിഷ്ടത്തോടെ ഒരു കപ്പതിൽ നിന്നെടുത്തു. ജാനകി പെട്ടെന്ന് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അതെങ്ങനെയാ ശരിയാവുക? നമ്മുടെ കുടുംബത്തിനൊരു അഭിമാനമില്ലേ? സിദ്ധാർത്ഥ് ചെറിയ ചെക്കനാണ്. നമ്മളുടെ തറവാടിൻ്റെ അഭിമാനവും പാരമ്പര്യവും ഒക്കെ ഇല്ലാത്ത ഒരു പെണ്ണിനെയാണ് അവൻ പ്രേമിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ സിദ്ധുവിന് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റുമോ? അതവർ ചന്ദ്രിക നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛനും തലയാട്ടി. ആ അഭിപ്രായത്തോട് മേഘയ്ക്കും മുത്തശ്ശിക്കും ഇഷ്ടമായി. അവരുടെ മുഖത്തത് കാണാം. അപ്പോൾ ജാനകി എല്ലാവരോടായിട്ട് പറഞ്ഞു, നമ്മൾ തന്നെ സിദ്ധാർത്ഥിനൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് കല്യാണം കഴിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ മുത്തശ്ശൻ ഇടപെട്ടു. ജാനകി പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ ആദ്യം തന്നെ സിദ്ധാർത്ഥിൻ്റെ മനസ്സിൽ എന്താണെന്ന് ചോദിച്ചിട്ട് അത് കഴിഞ്ഞു പോരെ ഈ വിഷയത്തെപ്പറ്റി പറയാൻ. അത് കേട്ടപ്പോൾ ജാനകി അമ്മ ഒന്ന് ഭയന്നു. മേഘയ്ക്കും അതിഷ്ടമായില്ല. ഇപ്പുറത്ത് ഒരു ജീവച്ഛവം പോലെ സിദ്ധു സ്റ്റെയർ കേസ് ഇറങ്ങി വരികയായിരുന്നു. അവൻ്റെ മനസ്സ് വല്ലാതെ മടുത്തിരുന്നു. അടുക്കളയിലേക്ക് പോവുകയായിരുന്ന ചന്ദ്രികയെ അവൻ കണ്ടു. രണ്ടുപേരും ഒരു നിമിഷം നോക്കി നിന്നു. ചന്ദ്രിക പെട്ടെന്ന് തന്നെ അവൻ്റെ മുന്നിൽ നിന്ന് പോയി കളഞ്ഞു. അവൻ അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, വാടാ സിദ്ധു, നിന്നെപ്പറ്റിയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. മുത്തശ്ശ, നിങ്ങളെല്ലാവരോടുമായി ഒരു സീരിയസ് ആയ കാര്യം പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ ജാനകി അമ്മ ഒന്ന് ഭയന്നു. എന്താ മോനെ കാര്യം? മുത്തശ്ശൻ ചോദിച്ചു.
ഞാൻ അമേരിക്കയിലേക്ക് പോകുന്നത് കൺഫേമായി. അത് കേട്ട് ജാനകിക്ക് ഒരല്പം ആശ്വാസമായി. നാളെ 9 മണിക്കാണ് ഫ്ലൈറ്റ്. 6 മണിക്ക് ഞാൻ എയർപോർട്ടിലെത്തണം. ഓ അതെയോ, അപ്പോൾ അമേരിക്കയിലേക്ക് പോയിട്ട് എപ്പോഴാണ് നീ തിരിച്ചു വരുന്നേ? മുത്തശ്ശൻ ചോദിച്ചു. അറിയില്ല മുത്തശ്ശ, അത് അവരാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. എന്താടാ മോനെ, നിനക്കോ കല്യാണപ്രായമായി, നിന്നെ എപ്പോഴാണ് കല്യാണം കഴിപ്പിക്കുക എന്നുള്ള കാര്യമാണ് ജാനകി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീയാണെങ്കിലോ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് പോലും പറയുന്നില്ല. അങ്ങനെയാവുമ്പോൾ എപ്പോഴാടാ നിൻ്റെ കല്യാണം കഴിപ്പിക്കുക? നീ എപ്പോഴാണ് വിവാഹം കഴിക്കുക? മുത്തശ്ശ, ഇപ്പോൾ കല്യാണം കഴിക്കാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് എപ്പോഴാണോ കല്യാണം കഴിക്കാൻ ആഗ്രഹം വരുന്നത് അപ്പോൾ ഞാൻ നിങ്ങളോടൊക്കെ പറയാം. അതുവരെയെങ്കിലും എന്നെ ഫ്രീ ആയിട്ട് വിടൂ. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു കൊടുത്തു, കല്യാണപ്രായമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ മോനെ കല്യാണം കഴിക്കുക? പ്രായമായ എവിടുന്നും പെണ്ണൊന്നും കിട്ടില്ല. നോക്ക്, മുത്തശ്ശൻ ഒരു കാര്യം പറയാ, നിനക്ക് ഒരു വർഷത്തെ ടൈം തരാം. നീ അമേരിക്കയിലോ ലോകത്തിലുള്ള എവിടെ വേണമെങ്കിലും പോ, എന്നാലും നിനക്ക് അടുത്ത വർഷം കല്യാണം ഉറപ്പായിട്ടും ഉണ്ടാവും. നിന്റെ കല്യാണം കണ്ടിട്ടേ ഞാൻ മരിക്കുകയുള്ളൂ. എന്നിട്ട് ജാനകിയെ നോക്കിയിട്ട് പറഞ്ഞു, എന്താ ജാനകി, നിനക്ക് സമാധാനമായില്ലേ? സിദ്ധാർത്ഥിന് അടുത്ത വർഷം തീർച്ചയായിട്ടും നമ്മൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. അതിനു മുന്നേ നമ്മുടെ ആരതിക്കൊരു നല്ല പയ്യനെ നോക്കി അവളുടെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. ശരി അച്ഛാ എന്ന് ജാനകിയും പറഞ്ഞു. സിദ്ധു അപ്പോൾ ചന്ദ്രികയാണ് നോക്കിയത്. സിദ്ധു അപ്പോൾ അവർക്കിടയിൽ നിന്നും പോയി കളഞ്ഞു. അവൻ നേരെ സ്റ്റെയർ കേസിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവിടെ ചന്ദ്രികയുണ്ടായിരുന്നു. അവളെ കുറച്ചു നേരം നോക്കി. ജാനകിയുടെ ശ്രദ്ധയും അവരിലായിരുന്നു. ജാനകിക്ക് വല്ലാത്ത വെറുപ്പ് തോന്നി. സിദ്ധു ചന്ദ്രികയുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു പോസിറ്റീവ് തീരുമാനം വരുമോ എന്ന് നോക്കാൻ പിന്നെയും പിന്നെയും അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നീട് മുകളിലേക്ക് കയറിപ്പോയി. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിൻ്റെയും ലക്ഷ്മി അമ്മയുടെയും റൂമാണ്. അവിടെ സങ്കടപ്പെട്ടിരിക്കുകയാണ് മഹേന്ദ്രൻ സാറ്. ലക്ഷ്മി അമ്മ അവിടെ വന്ന് ചോദിച്ചു, എന്താ ഏട്ടാ ഒന്ന് വല്ലാതെ ഇരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വയ്യാകെയുണ്ടോ? ശരീരത്തിനൊന്നും പ്രശ്നമില്ല, മനസ്സിനാണ് ലക്ഷ്മി എന്തോ ഒരു വല്ലാത്ത വേദന. സിദ്ധാർത്ഥ് പോയാൽ എങ്ങനെയാണ് കമ്പനി നല്ലോണം നോക്കി നടത്താമെന്ന് ആലോചിച്ചിട്ടാണ്. അവൻ ഇത്ര നാളും ഉത്തരവാദിത്തത്തോടെ കമ്പനി നോക്കി നടത്തുകയായിരുന്നു. സിദ്ധാർത്ഥിനെ പോലെ മേഘയെ കൊണ്ട് സാധിക്കുമോ എന്നറിയില്ല. അത് ശരിയാണെന്ന് ലക്ഷ്മി അമ്മയും തലയാട്ടി. അതോർത്തിട്ട് എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ട് ലക്ഷ്മി. നിങ്ങളെന്തിനാ ടെൻഷൻ അടിക്കുന്നത് ഏട്ടാ? ചന്ദ്രികയില്ലേ, അവൾ നിങ്ങളെ സഹായിക്കില്ലേ? ചന്ദ്രിക എന്തറിയാമെടി, അവളൊരു പാവം. അവളിപ്പോൾ അടുത്തല്ലേ കമ്പനിയിൽ ചേർന്നത്. അവൾക്ക് മാനേജ്മെൻറ്റിനെ പറ്റി അധികം അറിവില്ലാടി. അതൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുമ്പോഴേക്കും ഒരുപാട് ദിവസമാവില്ലേ. നിങ്ങൾ അവൾക്കതെല്ലാം പഠിപ്പിച്ചു കൊടുക്കേട്ടാ.
ഇന്നല്ലെങ്കിൽ നാളെ ചന്ദ്രികയല്ലേ അതെല്ലാം നോക്കി നടത്തേണ്ടത്? അപ്പോൾ ഇപ്പം തന്നെ കുറച്ച് കുറച്ചൊക്കെ പഠിപ്പിച്ചു കൊടുത്തുകൂടെ? ശരി ലക്ഷ്മി, സിദ്ധാർത്ഥ് പോകുന്നതിനെ പറ്റി സങ്കടപ്പെടാതെ ചന്ദ്രികയ്ക്ക് എങ്ങനെയെല്ലാം പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഞാൻ ആലോചിക്കാം ലക്ഷ്മി. ശരി. മരുന്ന് കഴിക്കണ്ടേ? വാ കഴിക്കാം. അടുക്കളയിൽ ആഹാരമൊക്കെ ടേബിളിൽ വെക്കുമായിരുന്നു ചന്ദ്രിക. അങ്ങോട്ടേക്ക് ലക്ഷ്മി അമ്മയും മഹേന്ദ്രൻ സാറും വന്നു. ചന്ദ്രികയെ ആഹാരം കഴിക്കാം. ആ വിളമ്പം അമ്മേ. ചന്ദ്രികയെ വാ ഇരിക്ക്, നീയും കഴിക്ക്. ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിക്കാം അമ്മേ, നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കഴിക്ക്. അവളുടെ മുഖഭാവം കണ്ട് ലക്ഷ്മി അമ്മ അവളെ തന്നെ നോക്കി നിന്നു. എന്നിട്ട് അവളോട് ചോദിച്ചു, ചന്ദ്രികെ, എന്താ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നേ? ഒന്നുമില്ല അമ്മേ. അല്ലല്ലോ, 2 ദിവസമായി ഞാനും നിന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയോ ഉള്ളിലുള്ളതുപോലെ തോന്നുന്നു. ശാരീരികമായി എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ ചന്ദ്രികെ? ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ, ഞാൻ ആരോഗ്യത്തോടെയാ ഇരിക്കുന്നേ. അപ്പോൾ മഹേന്ദ്രൻ സാർ പറഞ്ഞു, ചന്ദ്രികെ, സിദ്ധാർത്ഥ് റൂമിലുണ്ട്, അവനെ ഇങ്ങോട്ടേക്ക് വിളിക്കൂ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ആ ശരി സാർ. അവൾ മുകളിൽ അവൻ്റെ റൂമിലേക്ക് പോയി. അവൻ്റെ അടുത്ത് വച്ച ടേബിളിലുണ്ടായിരുന്ന മേഘയും മലരും ചന്ദ്രികയും അവനുമുണ്ടായിരുന്ന ഒരു ഫോട്ടോ അവൻ കയ്യിലെടുത്ത് നോക്കുകയായിരുന്നു. അതിലുള്ള ചന്ദ്രികയെ തന്നെ അവൻ നോക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ചന്ദ്രിക വന്നത്. ഫോട്ടോ നോക്കി കരയുന്ന അവനെ തന്നെ ഒരു നിമിഷം അവൾ നോക്കി നിന്നു. അവൾക്കും അത് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അകത്തേക്ക് വരാൻ നോക്കുമ്പോൾ അവളുടെ കൈ വാതിലിൽ തട്ടി ഒച്ചയുണ്ടാക്കി. അപ്പോഴാണ് അവൻ അങ്ങോട്ടേക്ക് നോക്കിയത്. അവൻ അമ്പരന്ന് അവളെ തന്നെ നോക്കി നിന്നു. ബെഡിൽ നിന്നെണീറ്റ് അവൻ അവളെ വിളിച്ചു, ചന്ദ്രികെ, എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിന് ഒരു സമാധാനവുമില്ല. മലരിനെയും നിന്നെയും എങ്ങനെയാണ് പിരിഞ്ഞിരിക്കുക എന്ന് എനിക്കറിയില്ല. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തത് കുറച്ച് പറയാം. ചന്ദ്രികയുടെ ഒരു വരച്ച ചിത്രം നോക്കിയിട്ട് സിദ്ധു പറയുകയാണ്, ചന്ദ്രികെ, ഇനിയും നിന്നെ കഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഞാൻ അമേരിക്കയിലേക്ക് പോയിക്കൊള്ളാം. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയാണ്. ചന്ദ്രിക മലരിനോട് പറയുകയാണ്, വാ എണീക്ക് മലരെ, ഫുഡ് കഴിക്കാലോ. അപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് അവിടെ കിടക്കുന്നു. കരഞ്ഞുകൊണ്ട് അവൾ അമ്മയോട് പറയുകയാണ്, എനിക്കൊന്നും വേണ്ട, സിദ്ധുവിനോട് അമേരിക്കയിലേക്ക് പോണ്ടെന്ന് പറയും, എന്നെക്കൊണ്ട് അതൊന്നും പറയാൻ പറ്റില്ല മോളെ. എന്നിട്ട് അവളെ പിടിച്ചെണീപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വാ നീ എണീക്ക്, എന്തെങ്കിലും ഫുഡ് കഴിക്ക്. അവൾ മലരിൻ്റെ ശരീരം തൊട്ടു നോക്കി, നല്ലോണം പനിക്കുന്നുണ്ടായിരുന്നു. നീ എന്തെങ്കിലും കഴിക്കടാ എന്ന് പറഞ്ഞ് അവൾ വെപ്രാളത്തോടെ നിന്നു. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ നല്ല എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.